ഹലോ നമസ്കാരം, രഞ്ജിസ് ബ്ലോഗിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്രാവശ്യം നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന നമ്മുടെ Rajasthan യാത്രയുടെ വിശേഷങ്ങളാണ്. ആദ്യമായി നമ്മൾ ജയ്പൂരിലാണ് എത്തിയത്. ജയ്പൂരിൽ നിന്ന് നമ്മൾ താമസിക്കുന്ന ഹോട്ടൽ ഗ്ലിറ്റ്സിലെത്തി. അവിടെ നിന്നും രാവിലെയാണ് നമ്മൾ സ്ഥലം കാണാനായിട്ട് പോകുന്നത്. jaipur എന്ന പിങ്ക് സിറ്റി കാണാൻ പോകുന്നു. അവിടുത്തെ കാഴ്ചകളാണ് ഇനി. നമ്മൾ താമസിക്കുന്ന ഹോട്ടലിലെ രാജസ്ഥാനി കലാകാരന്മാർ അവതരിപ്പിച്ചിരിക്കുന്ന സംഗീതവും പാവകളെയും ഒക്കെയാണ് ഇത്. വരുന്നവരെയെല്ലാം സന്തോഷിപ്പിക്കാനായി അവരിങ്ങനെ ചില കലാപരിപാടികളൊക്കെ അവതരിപ്പിക്കാറുണ്ട്. ഇന്നത്തെ പിങ്ക് സിറ്റിയുടെ കാഴ്ചകൾ കാണാനായി ഞങ്ങൾ പുറപ്പെടുകയാണ്. ഞങ്ങളോടൊപ്പമുള്ളത് ഇവിടുത്തെ ലോക്കൽ ഗൈഡായ ഭൂൽചന്ദാണ്. അദ്ദേഹം ഇവിടുത്തെ ചരിത്രങ്ങളും മറ്റു കാര്യങ്ങളും ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നുകൊണ്ടിരുന്നു. ഹിന്ദിയും ഇംഗ്ലീഷും കലർന്ന ഭാഷയിലാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. പലപ്പോഴും കേൾക്കുമ്പോൾ ചിരി വരും.
Jaipur now is pink city. Jaipur pink city is start. Jaipur found by Maharaja Sawai Jai Singh, eighteen November seventeen twenty-seven and named after name all members is Kerala. Thanks all.
God's own country.
India का first planned city, three hundred year old, found by Maharaja Sawai Jai Singh, eighteen November seventeen twenty-seven. और अभी just coming Hawa Mahal. Hawa Mahal is a wind palace. Before Maharani is curtain system, not coming outside. See there inside and watch Teej festival, Gangaur festival and महाराजा का सेना का जो लेफ्ट राइट वगैरह होता था वो देखा करती थी। Jaipur के फिफ्थ महाराजा सवाई प्रताप सिंह जी, श्री कृष्णा भगत।
ഞങ്ങളുടെ ഗൈഡ് ഹിന്ദിയും ഇംഗ്ലീഷും കലർത്തിയ ഭാഷയിൽ ഞങ്ങളോട് jaipur സിറ്റിയെക്കുറിച്ചും അതിന്റെ ചരിത്രത്തെക്കുറിച്ചും കുറിച്ചും വിവരിച്ചുകൊണ്ടിരുന്നു. ഹവാമഹലിന്റെ മുമ്പിൽ കൂടെ പോയി ഫോട്ടോ എടുക്കാൻ മാത്രം, ബസ്സിലിരുന്ന് ഫോട്ടോ എടുക്കാനാണ് പറഞ്ഞത്. പിന്നീട് ഞാൻ വഴക്കുണ്ടാക്കേണ്ടി വന്നു. പിന്നീട് ബസ് നിർത്തി അവിടെ ഇറങ്ങി കാണാനും ഫോട്ടോ എടുക്കാനും.
चलेगा दो, दो बार राउंड होगा इसका, एक ही राउंड
हवा महल ऐसा देखने में मजा नहीं आ रहा यार, कम से कम एक फोटो लेना पड़ेगा।
देखेगा देखेगा दादा, वेट करो थोड़ी देर, वेट वेट वेट।
गाड़ी इधर रुको।
थोड़ा स्लो स्लो लेना। ये देखिए सराउंडेड, ये call city, pink city and सब सिटी हाउस is pink. This is a pink city, all city.
ഇതാണ് പ്രസിദ്ധമായ ഹവാ മഹൽ. ഇവിടുത്തെ രാജ്ഞി പുറത്തിറങ്ങാതിരുന്ന് ഇരി പുറത്തിറങ്ങാറില്ലായിരുന്നു. അപ്പോൾ അവർക്ക് പുറത്തുള്ള ആഘോഷങ്ങളും മറ്റും കാണാൻ വേണ്ടി നിർമ്മിച്ചാണ് ഈ ഒത്തിരി ജനാലകളുള്ള ഈ ബിൽഡിങ് ഹവാ മഹൽ.
ജയ്പൂരിൻ്റെ ഒരു മെയിൻ ലാൻഡ്മാർക്കാണ് ഈ ഹവാമഹൽ. കാറ്റിൻ്റെ കൊട്ടാരം എന്നർത്ഥം വരുന്ന ഹവാമഹൽ. വളരെ ഭംഗിയാണിത് കാണാൻ. ഇതിൻ്റെ നിർമ്മിതിയും അനേകം ജനാലകളുള്ള, കർട്ടനിട്ട ജനാലകളുള്ള ഒരു നിർമ്മിതിയാണ് ഈ ഹവാമഹൽ എന്ന കാറ്റിൻ്റെ കൊട്ടാരം. ഇതിനോടടുത്ത് തന്നെയാണ് സിറ്റി പാലസും മ്യൂസിയവും ജന്തർ മന്ദിറുമുള്ളത്. അതിലേക്കുള്ള കവാടമാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിനുള്ളിൽ കൂടെ കടന്ന് ജന്തർ മന്ദിറും സിറ്റി പാലസും കാണാനാണ് നമ്മളിപ്പോൾ പോകുന്നത് അടുത്തതായിട്ട്. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് ജന്തർ മന്ദിറിലേക്ക് കടക്കാൻ, അവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി. ഓരോരുത്തരും പ്രത്യേകം പ്രത്യേകം ടിക്കറ്റ് എടുക്കണം. മഹൽ മറ്റേ പാലസിലേക്ക് വേറെയും ടിക്കറ്റ് എടുക്കണം. ഇതാണ് jantharmandhir. വിശാലമായ ഒരു ഏരിയയാണ്. സൂര്യന്റെ പ്രകാശത്തെയും നിഴലിനെയും അടിസ്ഥാനപ്പെടുത്തിയുള്ള കാലഗതിയും സമയനിർണയവും സൂര്യന്റെയും ഭൂമിയുടെയും ഒക്കെ സ്ഥാനം നിർണയമൊക്കെയാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുമ്പ് നിർമ്മിച്ച ഈ നിർമ്മിതിയിലൂടെ ഉണ്ടായിരിക്കുന്നത്.
Jantar Mantar is a Sanskrit word. Jantar means होता है इंस्ट्रूमेंट एंड मंत्र मीन्स होता है कैलकुलेशन। ये found by Maharaja Sawai Jai Singh seventeen twenty eight. In India five observatory, Delhi, Mathura, Varanasi, Ujjain and last Jaipur. ये Jaipur first Maharaja Sawai Jai Singh astrologer, astronomer, town planner and mathematician. ये जंतर मंत्र ऑल इंस्ट्रूमेंट सनलाइट से वर्किंग करता है। अगर सनलाइट नहीं होगा, ये not working in sunlight. Sunlight से वर्किंग करते हैं ऑल इंस्ट्रूमेंट। जैसे इस इंस्ट्रूमेंट का नाम है स्मॉल सनडायल, इसको बोलते हैं छोटा धूप का घड़ी, स्मॉल सनडायल। ये देखिए morning time look see six seven eight nine nine five ten and fifteen हो गया fifteen nine fifteen Jaipur local time. इसमें फोर्टी मिनट ऐड करेगा your watch time, तो your watch time हो जाएगा nine fifty five. September to twenty first March sunlight here, and after twenty first March sunlight another part. And look, look see equator line. The six months in south hemisphere, six in north hemisphere, and watching
അതിന്റെ മേലെ ഷെയ്ഡ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി എട്ടിൽ നിർമ്മിച്ച നിർമ്മിതിയാണ്. അന്ന് തന്നെ ആൾക്കാർ എന്തുമാത്രം ബുദ്ധിപൂർവ്വമാണ് ഇതൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്.
आवर्स में वन राउंड करता है एक अर्थ। अर्थ अपनी धुरी के ऊपर तीन सौ साठ डिग्री राउंड करता है और दिन के बारह बजे जीरो डिग्री पे होता है। Yesterday to yesterday zero degree ball shadow and after ten round ten forty fifty sixty seventy eighty ninety eighty और ये लुक सी तीन सौ दस, टॉप लाइन के ऊपर लुक सी तीन सौ दस। का full combined ring shadow down, watching ring shadow down, watching the sun position.
Maharaja Jai Singh പാലസും മ്യൂസിയവും. pink city എന്ന് പറയുന്നത് പിങ്ക് കളർ മുഴുവൻ ഇവിടെയുണ്ട്. ഇത് പാലസിനകമാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. pink city എന്ന് പറയുന്നെങ്കിൽ ഇതിന്റെ യഥാർത്ഥ കളർ ഒരു പിങ്ക് അല്ല, ഒരു ചുടുകല്ലിന്റെ നിറം, ചുടുകട്ടയുടെ നിറമാണ് ഈ പിങ്ക് ഇവർ പിങ്ക് എന്ന് ഉദ്ദേശിക്കുന്നത്. പുതുതായിട്ട് ഇപ്പോൾ പണിയുന്ന ബിൽഡിങ്ങുകൾക്കാണെങ്കിൽ തന്നെ jaipur ഇലെ എല്ലാ ബിൽഡിങ്ങുകൾക്കും ഈ നിറം തന്നെയാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. ഗംഗാജലം സൂക്ഷിച്ചു വെക്കുവാനുള്ള വെള്ളിപ്പാത്രങ്ങളാണ് ഇത് കാണുന്നത്. ഇതുപോലെ രണ്ടെണ്ണം ഇവിടെ ഉണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ വെള്ളിപ്പാത്രങ്ങളിൽ അല്ലെ വെള്ളിക്കുടങ്ങളാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. അത്ര വലിപ്പമുണ്ട് ഇതിന്.
പ്രകൃതിദത്തമായ കളറുകൾ ഉപയോഗിച്ച് തുണികളിൽ പ്രിന്റ് ചെയ്യുന്ന രീതി ഇവിടെ കാണിക്കുന്നുണ്ട്.
Natural color.
ഇവിടെ കെമിക്കലൊന്നും ഉപയോഗിക്കുന്നില്ലെന്നാണ് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞ്.
जाओ जाओ
ഇതെല്ലാം പ്രകൃതിദത്തമായ കളറുകൾ മാത്രം ഉപയോഗിച്ച് ചെയ്യുന്നതാണ്.
Not the synthetic. You see, synthetic never absorb. We have make it, but it will be red. So we use the natural cloth like cotton, silk, chiffon and so on. I have taken out the outline for sari, dresses, salwar suit like this. So this is the first complementary block. Respectively, I can insert several complementary block. As much as complementary block we can use, then it is wash and dry, wash and dry respectively.
അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് അമർ ഫോർട്ടാണ്. ഇംഗ്ലീഷിൽ അംബർ ഫോർട്ട് എന്ന് എഴുതുമെങ്കിലും ഇവിടുത്തുകാരെല്ലാം amer fort എന്നാണ് പറയുന്നത്. അവിടേക്കുള്ള യാത്ര. ഓക്കെ, അപ്പോൾ ഞങ്ങൾ അങ്ങനെ അംബർ ഫോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഡ്രൈവർ സാരഥി, ക്യാ നാം ഹൈ ആപ്കാ?
റെഹാൻ.
ആ റെഹാൻ, മിസ്റ്റർ റെഹാനാണ് ജീപ്പ് ഓടിക്കുന്നത്. ഇനി ജീപ്പ് യാത്രയിലാണ്. മേളിൽ സാധാരണ ആൾക്കാരൊക്കെ നടന്നാണ് പോകുന്നതെങ്കിലും നമ്മൾ സമയം ലാഭിക്കാൻ ഇവിടുന്ന് ജീപ്പിനാണ് പോകുന്നത്. അത് ആ കാണുന്ന ഫോട്ടോ അവിടുന്ന് മേലെ പോകണം.
ഓ, അവിടെ എത്തൂല.
Amber fort ഇതാണ് amer fort. Amber fort ആണ് ഞങ്ങൾ വണ്ടി ഇറങ്ങി ഇവിടെ നിന്ന് ഇനി കുറച്ച് മുകളിലേക്ക് നടന്നു പോകണം. ഈ മേളിലോട്ട് നടന്ന് കയറണം. ഓ, ഇത് ഭയങ്കര ഇതാണല്ലോ പണ്ടത്തെ കാലത്ത്. ഇവിടെ ഒരു കോട്ടകൾ കോട്ടകൾ കോട്ടകൾ, amer fort. ഓ, നടന്ന് നടന്ന് കോട്ടയുടെ ഏറ്റവും മേളിൽ വന്നു. ഓ, ഇവിടെ നിന്ന് സത്യം പറഞ്ഞ രാജാക്കന്മാർ ചുമ്മാതല്ല മലയുടെ മുകളിലൊക്കെ കോട്ട ഉണ്ടാക്കി. എല്ലായിടും കാണാം ഇവിടെ നിന്നാ.
ഒരു ഒരു വ്യൂ ഭയങ്കരമായിരുന്നു അല്ലേ?
ആ അതെ അതെ,
അത് അത് പഴയതല്ലേ?
നല്ല കാറ്റ് കിട്ടുന്നുണ്ട്. കൊട്ടാരത്തിലെ വാച്ച് ടവറാണിപ്പോൾ വന്ന് നമ്മുടെ സിറ്റ് ഔട്ട്, എന്താ പറയുക, പോർട്ടിക്കോയിലൊക്കെ ഇരുന്ന് നോക്കുന്ന പോലെ സെക്കൻഡ് ലെവലിൽ. ഓ ഓക്കെ.
महाराजा के अलावा not not gents allowed here.
സമൂഹം, ബന്ധങ്ങൾ. ആ പറയൂ. Yeah.
Downside.
Ah, no
All only security guard, Kinnar and Dasia.
Ladies. ആ
You know Kinnar gender and Dasia watch tower a security guard as a Kinnar a downside.
ഇവിടുത്തെ രാജാവിൻ്റെ രാജ്ഞിമാർ താമസിച്ച സ്ഥലമാണ്. പന്ത്രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു, പന്ത്രണ്ട് രാജ്ഞിമാർ. അവർക്ക് ഓരോരുത്തർക്കുമുള്ള പന്ത്രണ്ട് മുറികളാണ് ഇവിടെ. ഒരു രാജ്ഞിക്ക് വേറൊരു രാജ്ഞിയെ കാണാൻ പറ്റത്തില്ല, ഒരാൾക്ക് വേറൊരാളുടെ മുറി പോകാൻ പറ്റത്തില്ല. രാജ്ഞിക്ക് രാജാവിൻ്റെ മുറിയിലേക്ക് പോകാൻ പറ്റത്തില്ല, രാജാവായിരിക്കും രാജ്ഞിയുടെ റൂമിലേക്ക് ചെല്ലുക. ഒരു രാജ്ഞിയുടെ റൂമിൽ പോയാൽ മറ്റുള്ളവർക്ക് അറിയത്തില്ല ഏത് രാജ്ഞിയുടെ റൂമിലാണ് രാജാവെന്ന്. അങ്ങനെയൊക്കെ സെറ്റപ്പായിരുന്നു. പുള്ളിക്കാരൻ വലിയ സെറ്റപ്പ് ടീമായിരുന്നെന്ന് മനസ്സിലായി ഇതൊക്കെ കേട്ടപ്പം കഥകൾ. ഇതൊരു റാണിക്കുള്ള റൂമും കാര്യങ്ങളുമാണ്. ഇതേതാണ് റൂമെന്നറിയില്ല. ആ, ഇതിനുള്ളിലാണ്. എതിലേക്കോ പോയി എതിലേക്കോ ഇറങ്ങി വന്നു, ഒരു ഐഡിയയും കിട്ടുന്നില്ല. ആ ഗൈഡ് കൂടെ ഉണ്ടോന്ന് കൂടെ ഇറങ്ങി വന്നു. പിങ്ക് സിറ്റിയിലെ കാഴ്ചകൾ തൽക്കാലം ഇവിടെ നിർത്തുന്നു. ബാക്കി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരാം. നന്ദി, നമസ്കാരം.